ജീവിതം വഴിമുട്ടി എന്ന് കരുതിയിടത്തു നിന്നും തിരിച്ചു വന്നാണ് sreekutty ഡോക്ടറായത്. പ്രണയവും വിവാഹവുമെല്ലാം അന്നത്തെ കൗമാരക്കാരിയുടെ ജീവിതം കഠിനമാക്കിയിരുന്നു. ഒരു കുഞ്ഞ് ജനിച്ച ശേഷമാണ് അവർ MBBS പഠനത്തിന് ഇറങ്ങിയതും കഠിനാധ്വാനത്താൽ ഡോക്ടറായതും. എന്നാൽ ലഹരിയുടെ രുചി പിടിച്ചു തുടങ്ങിയതോടെ ജീവിതം തന്നെ നഷ്ടമാകുന്ന അവസ്ഥയിലായി. വഴിവിട്ട കൂട്ടുകെട്ടുകൾ കൂടുതൽ അപകടങ്ങളിലേക്ക് അവരെ നയിച്ചു. mynagapally കാർ അപകടത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഡോക്ടറെ കുറിച്ച് പുറത്തു വരുന്നതെല്ലാം ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. തുടക്കത്തിൽ തന്നെ താളപ്പിഴകൾ വന്ന ജീവിതമായിരുന്നു ഇവരുടേത്. 18-ാം വയസ്സിൽ പ്രണയബന്ധത്തിൽപ്പെട്ട് ഒളിച്ചോടിയിരുന്നു sreekutty. പിന്നീട് വന്നത് കൈക്കുഞ്ഞുമായാണ്. എന്നാൽ അവിടെ നിന്നും പഠിച്ചു കയറി MBBSും എടുത്തിരുന്നു ഇവർ. വഴിവിട്ട ബന്ധങ്ങളും താളം തെറ്റിയ കുടുംബ പശ്ചാത്തലം ഇതിന് കൂട്ടായി എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. നെയ്യാറ്റിൻകര തൊഴുക്കലിലെ ശ്രീക്കുട്ടിയുടെ വീടിപ്പോൾ അമ്മ സുരഭിയുടെ നേതൃത്വത്തിലുള്ള ദുർമന്ത്രവാദവും തുള്ളലും നടക്കുന്ന കേന്ദ്രമാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നെയ്യാറ്റിൻകര വഴുതൂർ സ്വദേശിയായ ഷാജിയാണ് ശ്രീക്കുട്ടിയുടെ പിതാവ്. ഷാജിയുടെ രണ്ടാം വിവാഹത്തിലെ മകളാണ് sreekutty. ബിസിനസ്സുകാരനായ ഷാജിയുടെ ശരവണ മൊബൈൽസ് എന്ന സ്ഥാപനത്തിലെ പണവുമായിട്ടാണ് വീട്ടിലെ കാർ ഡ്രൈവറും കുതിരയുടെ ട്രെയിനറുമായ യുവാവിനോടൊപ്പം sreekutty ഒളിച്ചോടി ചെന്നൈയിലേക്ക് പോയത്. അധികം വൈകാതെ കൈക്കുഞ്ഞുമായി മടങ്ങിയുമെത്തി. തുടർന്ന് കോയമ്പത്തൂരിൽ പോയി MBBSും പഠിച്ചു. ഉന്നത വിദ്യാഭ്യാസം നേടിയെങ്കിലും മുന്നോട്ടുള്ളത് നേർവഴിയായിരുന്നില്ല. മുൻകാല സൗഹൃദങ്ങളും നല്ലതായിരുന്നില്ല. ഇതിനിടെ വിവാഹം കഴിഞ്ഞെങ്കിലും അതും വേർപിരിഞ്ഞു. ഒരു വർഷം മുൻപാണ് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗത്തിൽ ഡോക്ടറായത്. അവിടെ റെയിൽവേ സ്റ്റേഷന് സമീപം വാടക വീട്ടിൽ താമസവുമാക്കി. ആശുപത്രിയിൽ വെച്ച് അജ്മലിനെയും പരിചയപ്പെട്ടു. ഇരുവരും മറ്റു സുഹൃത്തുക്കളും ശ്രീക്കുട്ടിയുടെ വാടക വീട്ടിൽ ഒത്തുകൂടി മദ്യസൽക്കാരവും മറ്റ് ലഹരി ഭോഗങ്ങളും പതിവാക്കിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതേസമയം sreekutty തന്റെ വാടക വീട്ടിലും മദ്യപാർട്ടി നടത്തിയെന്ന വിധത്തിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ലഹരി ആസക്തിയാണ് ശ്രീക്കുട്ടിയുടെ ജീവിതത്തിൽ തിരിച്ചടിയായിരിക്കുന്നത്. നൃത്ത അധ്യാപകൻ എന്ന നിലയിൽ പരിചയപ്പെട്ട അജ്മലുമായി അവർ വളരെ അടുപ്പത്തിലായിരുന്നു. ഈ ബന്ധമാണ് ആനൂർക്കാവിൽ ഒരു സ്ത്രീയുടെ ജീവനെടുത്ത് ഹിറ്റ് ആൻഡ് റൺ കേസിൽ എത്തിച്ചത്. സ്കൂട്ടറിൽ ഇടിച്ചപ്പോൾ ബോണറ്റിൽ തട്ടി മുന്നിൽ വീണ കുഞ്ഞുമോളെ നിർദാക്ഷിണ്യം കാറ് കയറ്റി കൊലപ്പെടുത്തിയ ajmal ചന്ദനത്തടി മോഷണം ഉൾപ്പെടെ 5 കേസുകളിലെ പ്രതിയാണ്. ഒരു മാസം മുൻപ് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ എത്തിയപ്പോഴാണ് ഡോക്ടർ ശ്രീക്കുട്ടിയെ പരിചയമാകുന്നത്. sreekutty ഒരു വർഷത്തോളമായി ഇവിടെ ജോലി ചെയ്തു വരികയാണ്. ബന്ധം ശക്തമായതോടെ ajmal ആശുപത്രിയിൽ പതിവ് സന്ദർശകനാകുകയും ചെയ്തു. ഡോക്ടറെ ജോലി സ്ഥലത്ത് പതിവായി സന്ദർശിക്കാൻ എത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രി അധികൃതർ ഇരുവർക്കും താക്കീതും നൽകിയിരുന്നു.
ഇതിനിടെയാണ് ഇവർ കരുനാഗപ്പള്ളിയിൽ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ ഓണാഘോഷത്തിനായി ഒത്തുചേർന്നത്. അതേസമയം യുവതിയുമായി സൗഹൃദം സ്ഥാപിച്ച ajmal ചുരുങ്ങിയ കാലയളവിൽ തന്നെ വലിയ തുക വാങ്ങിയെടുത്തിട്ടുണ്ട്. 2 മാസത്തിനിടെ ajmal ശ്രീക്കുട്ടിയിൽ നിന്നും 8 ലക്ഷം രൂപ കൈപ്പറ്റിയിരുന്നു. പണവും സ്വർണവും അടക്കം 8 ലക്ഷം രൂപ തന്റെ പക്കൽ നിന്ന് ajmal വാങ്ങിയെന്ന് sreekutty പോലീസിൽ മൊഴി നൽകിയിരുന്നു. അതേസമയം കൂടുതൽ പണമിടപാടുകൾ നടത്തിയിട്ടുണ്ടോ എന്നറിയാൻ ശ്രീക്കുട്ടിയുടെയും അജ്മലിന്റെയും ബാങ്ക് ഇടപാടുകൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. അപകടത്തിൽ കാർ നിർത്തിയിരുന്നുവെങ്കിൽ ആ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. കാറിടിച്ചതിന്റെ ആഘാതത്തിൽ ഉയർന്നു പൊങ്ങിയ kunjumol ബോണറ്റിലും തുടർന്ന് കാറിന് മുന്നിലും വീണു. കാറെടുത്താൽ കുഞ്ഞുമോളുടെ ദേഹത്ത് കയറുമെന്ന നിലയിലാണ് റോഡിൽ വീണുകിടന്നത്. കണ്ടു നിന്നവർ വണ്ടി എടുക്കല്ലേ എന്ന് ഉച്ചത്തിൽ അലറി വിളിച്ചെങ്കിലും അത് വകവയ്ക്കാതെ ajmal അതിവേഗം കാറ് മുന്നോട്ടെടുക്കുകയായിരുന്നു. വാഹനാപകടം നടന്ന സമയം ajmal മദ്യപിച്ചിരുന്നു എന്നാണ് പോലീസ് പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. 2017-ലാണ് sreekutty MBBS പൂർത്തിയാക്കിയത്. ശ്രീക്കുട്ടിക്ക് അപകടത്തിൽ ബന്ധമുണ്ടെന്ന് വ്യക്തമായതോടെ കരുനാഗപ്പള്ളി വലിയത്ത് ആശുപത്രിയിൽ ജോലി ചെയ്തു വരികയായിരുന്ന ഇവരെ അധികൃതർ പുറത്താക്കിയിരിക്കുകയാണ്. ആശുപത്രിക്ക് കളങ്കം വരുത്തുന്ന പ്രവൃത്തിയാണ് ഡോക്ടർ ചെയ്തതെന്നും അതിനാലാണ് ആശുപത്രിയിൽ നിന്ന് പുറത്താക്കുന്നതെന്നും ആശുപത്രി മാനേജ്മെന്റ് അറിയിച്ചു.